ഓഫർ ഷുഗർ കൊളസ്ട്രോൾ ടെസ്റ്റുകൾക്ക് രൂപ മാത്രം ലാബ്സ് കാര കോളേജ് കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ തീ തീപിടിച്ചു ഫയർഫോഴ്സും ആശുപത്രി ജീവനക്കാരും ചേർന്ന് തീ അണച്ചു ആശുപത്രിയിലെ അമ്മയും കുഞ്ഞു വിഭാഗത്തിൽ ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം എ സിക്കുള്ളിൽ നിന്നും പുകയുയർന്നതിനെ തുടർന്ന് ജീവനക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല പിന്നീട് ഫയർഫോഴ്സ് എത്തി അപകടാവസ്ഥ ഒഴിവാക്കി സംഭവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും വിഭാഗത്തിലെ രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി നിലവിൽ അപകടാവസ്ഥയില്ലെന്നും രോഗികൾ സുരക്ഷിതരാണെന്നും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പോൾ പറഞ്ഞു സർക്കിറ്റ് ഇവിടെ ശ്രദ്ധയിൽപ്പെടുകയും അറിയിക്കുകയും ചെയ്ത് മാറ്റി അല്ലാതെ ഷോകളൊന്നുമില്ല എല്ലാ രോഗികളും സുരക്ഷിതരാണ് പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തു പരിസരം വന്നു പൊക്കറ്റ് പിടിച്ചെടുത്തു പിന്നെ ഉപകരണങ്ങളും ആണല്ലോ